നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും നടുക്കിക്കൊണ്ടാണ് ആ ദുരിതമുണ്ടായത്. തമിഴ്നാട്ടിൽ ഉണ്ടായ ആ സംഭവത്തിൽ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും ഒരു വേദനയുണ്ടായിരുന്നു. കാരണം ഒരു അച്ഛൻ തന്റെ മകനെ വാരിയെടുത്ത്, തന്റെ മകന്റെ മൃതദേഹം വാരിയെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടുന്ന ആ കാഴ്ച കാണുമ്പോൾ, തന്റെ മകളുടെ നെഞ്ചിലിടിക്കുന്ന, ശ്വാസം കിട്ടാനായി നെഞ്ചിലിടിക്കുന്ന അമ്മയുടെ ചിത്രം കാണുമ്പോൾ, കഴിഞ്ഞ അടുത്ത മാസം വിവാഹം കഴിക്കാനിരുന്ന നവവധുവും വരനും ഒരുമിച്ച് പോയി അവസാനമായി എടുത്ത സെൽഫി കാണുമ്പോൾ ഒക്കെ നമുക്ക് വളരെ ദുഃഖം തോന്നാറുണ്ട്. എന്നാൽ ചിലരുടെ കഥ കേൾക്കുമ്പോൾ, ചിലരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതിനൊക്കെ വീട്ടിലടങ്ങിയിരുന്നൂടെ എന്ന് പോലും ചോദിക്കുന്ന വിധത്തിൽ, ചോദിച്ചു പോകുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. Karur ഇലുണ്ടായ അപകടത്തിൽ ഏകദേശം മരണസംഖ്യ 43 കടന്നിരിക്കുന്നു എന്നാണ് വിവരം. 20 ലക്ഷവും 10 ലക്ഷവും 1 ലക്ഷവും ഒക്കെ തന്നെ ധനസഹായം ലഭിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു അമ്മയുടെ ചോദ്യം ഇതായിരുന്നു: എൻ്റെ മകൻ മരിച്ചതിന്, എൻ്റെ മകൻ പോയതിനൊക്കെ തന്നെ ഈ പണം, ഈ പിച്ചക്കാശ് അതിന് തികയുമോ എന്നാണ് ചോദിക്കുന്നത്. അവനോളം വരുമോ ഈ പിച്ചക്കാശ് എന്നാണ് പലരും ചോദിക്കുന്നത്. ചിലർ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അച്ഛൻ്റെ ഒരു പ്രതികരണം വന്നിരുന്നു. നമ്മുടെ മലയാളികളായിക്കോട്ടെ അല്ലെങ്കിൽ സാധാരണക്കാരായിക്കോട്ടെ, ഭർത്താക്കന്മാർ പറയുന്നത് കേൾക്കുന്നത് ഒരു പരിധി വരെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താക്കന്മാർ പറഞ്ഞത് കേട്ടാൽ ഒരു തെറ്റാണ് എന്ന് വിചാരിക്കുന്ന കാലഘട്ടവുമുണ്ട്. ഓ, അവൻ പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു തരുന്ന ചുറ്റുപാടുമാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താക്കന്മാരുടെ വാക്കിന് പുല്ല് വില കൽപ്പിക്കുന്ന സ്ത്രീകൾ അധികമുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. നിങ്ങളവിടെ മിണ്ടാതിരിക്കും മനുഷ്യ, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന സ്ത്രീകളുടെ എണ്ണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ കൂടുതലാണ്. അതിന് തെറ്റായാലും ശരി, ശരിയായാലും ശരി, നിങ്ങളവിടെ മിണ്ടാതിരിക്കും, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുമ്പോൾ തന്നെ പല അബദ്ധത്തിലേക്കും ചെന്നെത്താറുമുണ്ട്. ഇതേ സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. ദളപതി vijay യെ കാണാൻ പോകണ്ട എന്ന് ഭർത്താവ് പറഞ്ഞപ്പോൾ നിങ്ങളവിടെ മിണ്ടാതിരിക്കുക, ഞാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ ഒപ്പം കൂട്ടിക്കൊണ്ടു പോയതാകട്ടെ മകളെയുമാണ്. ഇപ്പോൾ ആ ഭർത്താവിന് ഭാര്യയുമില്ല, മകളുമില്ല. ആ മനുഷ്യൻ കണ്ണീര് കൊണ്ട് പൊട്ടിക്കരയുകയാണ്. അദ്ദേഹത്തിന് കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് ഒരു വാക്കുകൾ പോലും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ പറഞ്ഞതാണ് പോകണ്ട പോകണ്ട, അവിടെ വലിയ തിരക്കാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ എൻ്റെ വാക്ക് കേൾക്കാതെ അവർ പോയി. അവർ രണ്ടുപേരും എന്നെ വിട്ടിപ്പോൾ പോയിരിക്കുകയാണ്. ഇത് പേടിച്ചാണ് ഞാൻ പോകണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ അവർ രണ്ടുപേരും പോയി. അവർ എൻ്റെ മുന്നിൽ ഇപ്പോഴും ജീവനോടെ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാനിനി ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന ചോദ്യമാണ് അച്ഛൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. സത്യത്തിൽ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർ ഇന്നും അദ്ദേഹത്തിനോടൊപ്പം ജീവനോടെ ഉണ്ടാകുമായിരുന്നു. മാത്രമല്ല അവർ വിചാരിച്ചേനെ, അയ്യോ പോകാത്തത് എത്രയോ നന്നായി എന്ന് ഈ ഒരു ദുരന്തം കേൾക്കുമ്പോൾ അവർക്ക് തോന്നിപ്പോയേനെ. ഈ പലരും അങ്ങനെയാണ്. പലയിടത്തു നിന്നും വാർത്തകൾ വന്നത് ഞാൻ പോകാനിരുന്നതാണ്, പക്ഷെ എന്നെ വീട്ടിൽ നിന്ന് വിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നവരുടെ എണ്ണവും ഇപ്പോൾ സമൂഹത്തിൽ വളരെ കൂടുതലായി, അതായത് ആ മേഖലയിൽ വളരെ കൂടുതലായി വരുന്നുണ്ട്. പലരുടെയും പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്കത് തോന്നുന്നുമുണ്ട്. എന്തായാലും ഇത്തരം വാർത്തകൾക്ക് എതിരെ ഇപ്പോൾ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. നടനെ കണ്ടിട്ടേ വരൂ എന്ന് വാശി പിടിച്ചു പോയ ആ അമ്മയ്ക്കും മകൾക്കും ദാരുണമായ അന്ത്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആളുകൾക്കിടയിൽ കിടന്ന് ഞെരുങ്ങി തിങ്ങി ഞെരുങ്ങി ശ്വാസം കിട്ടാതെയായിരുന്നു അവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. മലയാളികളായ ചിലരൊക്കെ തന്നെ ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് വായിക്കാം. ഈ ഒരു സമയത്ത് അത് പറയാൻ പാടുണ്ടോ എന്നറിയില്ല, പക്ഷെ ഇതൊരു മുന്നറിയിപ്പാണ്, മലയാളികളടക്കമുള്ളവർക്കുള്ള മുന്നറിയിപ്പാണ്. ഇത്തരം താരരാജാക്കന്മാർ അതൊരു മനുഷ്യരാണ് എന്ന് കണ്ടുകൊണ്ട് നിൽക്കുക. മലയാളികൾ ഒട്ടും പുറകിലല്ല. മുമ്പ് സണ്ണി ലിയോൺ എറണാകുളത്ത് എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും ഒപ്പം അതുപോലെ തന്നെ വിജയെ കഴിഞ്ഞ ദിവസം കാണാനെത്തിയ ജനങ്ങളുടെ ചിത്രവും ഒക്കെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കമ്പാരിസൺ ഒക്കെ നടത്തുന്നുണ്ട്. അതേ മലയാളികൾ തന്നെയാണ് ഇന്ന് തമിഴരെ കുറ്റം പറയുന്നത് എന്ന് കൂടി ആലോചിക്കുക. ആ കമന്റുകൾ നമുക്കൊന്ന് വായിക്കാം. ഇത്രയും ഒരു സംഭവം നടന്നത് ദുഃഖമുണ്ട്, എങ്കിലും പറയട്ടെ, ഈ താരരാജാക്കന്മാരെ താരരാജാക്കന്മാർ ആയിക്കോട്ടെ, ഒരു വ്യക്തികളെ ഇത്രയും ആരാധിച്ചുകൊണ്ട് ഇത്രയും വിഡ്ഢികളാകരുത് മനുഷ്യന്മാർ. ഇത്രയും ആരാധക പാത്രമാകാൻ മാത്രം എന്ത് അഭിനയമാണ് vijay കാഴ്ചവെച്ചിട്ടുള്ളത്? അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. vijay എന്ത് അഭിനയമാണ് കാഴ്ചവെച്ചെന്നുള്ളത് വ്യക്തികളുടെ രീതിയാണ്. അവരാരെ സ്നേഹിക്കുമെന്നത് വ്യക്തികളുടെ രീതിയാണ്. അമിതമായ താരാധന വിളിച്ചു വരുത്തിയ അപകടം. വീട്ടിൽ കട്ടൻ ചായ കുടിച്ചിട്ട് വിജയ്ക്ക് പാലഭിഷേകം നടത്തുന്ന വിവരം കെട്ടവർ കേരളത്തിൽ തന്നെ ഉണ്ട്. പിന്നെ തമിഴ്നാടിനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? കട്ട എംബോക്കികൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞ ഒരു ജനത, പറഞ്ഞിട്ട് കാര്യമില്ല. മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. തമിഴന്മാർക്കും തെലുങ്കന്മാർക്കും അന്ധമായ താരാധനയുടെ പഴയ ചരിത്രമുണ്ട്. സ്റ്റണ്ട് രംഗത്തിൽ MGRന്റെ കത്തി താഴെ വീണപ്പോൾ സ്ക്രീനിലേക്ക് അണ്ണന് കത്തി എറിഞ്ഞുകൊടുത്ത വീരചരിത്രമുണ്ട് നമുക്ക്. പ്രബുദ്ധ മലയാളി വളർന്ന് വളർന്ന് ഇപ്പോൾ ഏതാണ്ട് ആ നിലവാരം കൈവരിച്ചിട്ടുണ്ട്. കത്തിയൊന്നും എറിയുന്നില്ല എന്ന് മാത്രം. അത് ശരിയാണ്, മലയാളികൾക്കിടയിലും ഇപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. സ്വന്തം ജീവന് വില ഇല്ലാതെ, തിരക്കിനെ പറ്റി ബോധമില്ലാതെ ഇത്തരം അപകടങ്ങളിൽ എടുത്തു ചാടുന്നവരെ കുറിച്ച് എന്തു പറയാൻ? എത്ര ഭീകരമാണ് മരണം. തമിഴ് സിനിമക്കാർ എന്ന് പറഞ്ഞാൽ അവരൊക്കെ സ്വയം മരിക്കാൻ നടക്കുകയല്ലേ? ഇതിലൊരു അതിശയവുമില്ല. ജീവനോടെ ഇരുന്നവർക്ക് അത്ഭുതം എന്ന് മാത്രം. ദുരന്തമുണ്ടായപ്പോൾ ആദ്യം ഓടിയ vijay അണ്ണനാണ് മാസ് എന്ന് പറയുന്നവരുമുണ്ട്. ഇത്രയും സുബോധമില്ലാത്ത ജനങ്ങൾ അത് ഇന്ത്യയിൽ മാത്രമേ കാണൂ. ചിന്താശക്തി നഷ്ടപ്പെട്ട ഒരു ജനത, കഷ്ടം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകൾ മലയാളികളുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. മലയാളികളും ഒട്ടും മോശമല്ല എന്നാണ് പറയേണ്ടത്. കാരണം ഒരു റിയാലിറ്റി ഷോയിലടക്കം വിജയിച്ച ചിലർ ആ റിയാലിറ്റി ഷോയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ നാട് മുഴുവനും ഒന്നടങ്കം ഇറങ്ങുകയും വാഹനങ്ങളുടെ തടസ്സം പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട്, വാഹനങ്ങളുടെ യാത്ര പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഈ വരവേൽപ്പൊക്കെ നടത്തിയ ടീമാണ് നമ്മുടെ കേരളത്തിലുള്ള ടീമുകൾ. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സണ്ണി ലിയോൺ വന്നപ്പോൾ എന്തായിരുന്നു തിരക്ക് എന്നതിൽ സംശയമില്ല.
അങ്ങനെയുള്ള കാഴ്ച അനുഭൂതികൾ കാണാനും ഒപ്പം ഇവിടെ സണ്ണി ലിയോൺ മാത്രമല്ലല്ലോ, പലരും ഹണി റോസ് അടക്കമുള്ളവർ വരുമ്പോൾ ഉണ്ടാകുന്ന ജനക്കൂട്ടം, തൊപ്പി പോലെയുള്ള യൂട്യൂബർമാർ വരുമ്പോഴുള്ള ആവേശം, ആൾക്കൂട്ടം, ഇതൊക്കെ നമ്മൾ പ്രബുദ്ധ മലയാളികൾ ഈ പറയുന്ന കമന്റുകൾ ഇടുന്നവർ തന്നെയാണ് അവിടെയും പോയി കൂട്ടത്തോടു കൂടി നിൽക്കുന്നത്. ഓണാഘോഷം വരുമ്പോൾ, അതുപോലെ തന്നെ അത്തച്ചമയം കാണാൻ, തൃശ്ശൂർ പൂരം കാണാനൊക്കെ വരുന്ന ആ തിക്കും തിരക്കും ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അത് നിയന്ത്രണ വിധേയമായതുകൊണ്ടാണ് നമുക്ക് ദൈവം സഹായിച്ചു ഇതുവരെയും മറ്റ് ആപത്തൊന്നും ഉണ്ടാക്കാത്തത് എന്നുള്ളതാണ്. ഇവിടെ ഇടുങ്ങിയ സ്ഥലത്ത് 2 ലക്ഷത്തിലധികം ആളുകൾ വരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വലിയ ദുരന്തം അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ കുറ്റം പറയുന്നവർക്ക് ആലോചിക്കുക, സ്വന്തമായി കുറ്റം പറയാനുള്ള ആ ഒരു പ്രാവീണ്യമുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. കാരണം മലയാളികൾ ഇതിനേക്കാൾ അപ്പുറം ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ടൊന്ന് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ഭർത്താക്കന്മാരുടെ വാക്ക് കേൾക്കാത്ത ഭാര്യമാരുടെ അവസ്ഥയും ഗതിയും ഇതൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടും ചിലർ കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് വളരെ വേദനയാണ് അദ്ദേഹത്തിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ദുഃഖം കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. തീർച്ചയായും ഇത്തരം ആൾക്കൂട്ടത്തോട് നമ്മൾ വിളിച്ചു വരുത്തുന്ന ഇത്തരം ദുരന്തം ഇനിയും ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.